நீ நம்மளை ஓர்க்கன் நம்மள நம்மளோட மாறுமையில கிட்டு வேற ஆள ஓர் വല്ല കള്ള ആണെങ്കിൽ പിന്നെ സഹിക്കാം പൊടിടത്തി തരാനായി മാത്രമാണ് ഞാൻ ഇപ്പൊ വന്നതെന്ന് പറഞ്ഞാൽ അത് കള്ളമാണ് വന്നത് പൊടിപ്രശ്നത്തിനല്ല ജീവിത പ്രശ്നത്തിനാണ് ഇന്നലെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കാര്യമായി ആലോചിച്ച് നോക്കി നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം പറപ്പെടേണ്ടതാണ് എന്തുകൊണ്ട് നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങിക്കൂടാ എന്ന് തോന്നി എനിക്ക് നിങ്ങളും നിങ്ങൾക്ക് ഞാനും കൂട്ടായിട്ട് പക്ഷെ

ബോധ്യമരത്തിന്റെ അടിയിലിരുന്നപ്പോഴല്ല മറ്റൊരുത്തിന്റെ മാറി കിടന്നപ്പോഴാണ് ഞാനല്ലേ അല്ലേലും ആണെന്ന് ചെയ്യുന്ന തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ട ഞങ്ങൾ സ്ത്രീകളല്ലേ